ഇന്ന് നമ്മൾ നല്ലൊരു ടേസ്റ്റി മുട്ടക്കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മല്ലിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം, കുറച്ച് ഉപ്പ് ചേർക്കാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇതൊക്കെ ചേർക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അത് അതും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ തന്നെ വറുത്തെടുക്കണം. ഇപ്പോൾ ഒരു സൈഡ് ആയതിനു ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ബാക്കിയുള്ള എണ്ണയിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ജീരകം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തതും കൂടെ തന്നെ മൂന്ന് പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. ഇത് ഇത്രയും കൂടി ചേർക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം ഒന്ന് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. തക്കാളി നമുക്ക് ഒന്നെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം, അല്ലെങ്കിൽ തക്കാളി അരച്ച് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇനി തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റായി കിട്ടണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നല്ലതുപോലെ തന്നെ വെന്ത് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ നമ്മുടെ തക്കാളിയും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരുംജീരകവും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് എടുത്തതാണ്. ഈ പൊടി മുഴുവനായിട്ടും ചേർക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് എരിവിന് വേണ്ടി ചേർക്കുന്നത് കുരുമുളകും പച്ചമുളകും മാത്രമാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അര ടീസ്പൂൺ ചേർ മുട്ട വറുക്കുമ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിരുന്നു. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ചും കൂടി എരിവൊക്കെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ പാകമായിട്ടാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കുരുമുളക് പൊടിയും എല്ലാം നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചാറ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയരുത്. വെള്ളത്തിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ടും ഈ കറി തയ്യാറാക്കിയെടുക്കാം.
തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ രണ്ടാം പാൽ ഈ സമയത്ത് ഒഴിച്ചാൽ മതി. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ചേർക്കുന്ന മുമ്പായിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. മസാലയ്ക്ക് നന്നായിട്ട് മുട്ടയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതാണ്. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ എണ്ണ നന്നായിട്ട് തിളഞ്ഞ് വന്നിട്ടുണ്ട്. കൂടി ഇതിലേക്ക് ചേർക്കാം. മല്ലിയില ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. സിമ്പിളായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു കറിക്ക്, കാരണം നമ്മൾ അതാണ് കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ എന്തായാലും നിങ്ങൾ മുട്ടക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.